ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വിഷുക്കെ ഇങ്ങോട്ട് എത്തിപ്പോയല്ലേ. അപ്പോൾ വിഷു സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു മാമ്പഴപ്പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ഒരു 1/2 കിലോ നല്ല പഴുത്ത് മധുരമുള്ള മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അര കപ്പോളം അല്ലെങ്കിൽ ഒരു 3/4 കപ്പോളം വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കളറിന് ആവശ്യമായിട്ട് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പകരം 2 പച്ചമുളക് കീറിയതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ മാങ്ങ വേവണ വരേക്കും ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം മതിയാവും. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ മാങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. പിന്നെ എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് പച്ചമുളക് ഇല്ലാത്തവർക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു ബലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള കാരണം കൊണ്ടാണ് ഒരു ബലം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ mambazhapulishery ആകുമ്പോൾ കുറച്ച് മധുരം കയറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഞാൻ ഇവിടെ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ശർക്കരയൊക്കെ നല്ല രീതിയിൽ ഉരുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ മാങ്ങ ഒന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ മാങ്ങ വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് അരപ്പും കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം കുരുമുളകും പിന്നെ ഒരു 1/4 സ്പൂണോളം നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് പിന്നെ കുറച്ച് തൈരും വെള്ളം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സിയിൽ നല്ല നല്ല വെണ്ണ പോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പം മാങ്ങ വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ കുറച്ച് വെള്ളം കൂടി ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇത് മൺചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് തന്നെ ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മധുരവും പാകല്ലേ നോക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഉപ്പ് ഇവിടെ കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരമൊക്കെ ഇതിൽ പാകമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഇപ്പോൾ കണ്ടില്ലേ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി ഇതൊന്നിരുന്ന് ലോ ഫ്ലെയിമിൽ ഒന്നിരുന്ന് വറ്റട്ടെ. അപ്പോൾ കളറൊക്കെ കുറേശ്ശെ പുറത്തേക്ക് വന്നു തുടങ്ങും. അപ്പോൾ പിന്നീട് നമുക്കിതിലേക്ക് നേരത്തെ തന്നെ അരപ്പ് അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് തൈര് ചേർത്തിട്ടാണ് ഞാൻ അരച്ചത്. അതല്ലാതെ തന്നെ കുറച്ച് പുളിയുള്ള തൈര് ഒരു 3 സ്പൂണോളം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ രീതിയിലായാൽ മതി. ഇപ്പോൾ തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുക്കണം. അതിലേക്കായിട്ട് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉലുവയും നല്ല രീതിയിലൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് 2 വറ്റൽമുളക് മതിയാവും. അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്ത് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കളറിന് വേണ്ടി മാത്രമായിട്ട് സാധാരണ മുളക് പൊടി ഒരു അര സ്പൂണ് ഇട്ടിട്ടുണ്ട്. അത് ഓഫ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് നമുക്ക് വേഗം തന്നെ നമ്മുടെ മുളക് പൊടിയുടെ കളർ മാറും മുമ്പ് തന്നെ മാമ്പഴപ്പുളിശ്ശേരിയിലേക്ക് ഒഴിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചട്ടിക്ക് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.